അമീബിക് മസ്തിഷ്ക ജ്വര പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം തുടരുന്നു. പയ്യോളിയിൽ രോഗം ബാധിച്ച 14 വയസ്സുകാരൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വൃത്തിയില്ലാത്ത ജലാശയങ്ങളിൽ കുളിക്കരുതെന്നും നീന്തൽ കുളങ്ങൾ ക്ലോറിനേറ്റ് ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, ആദ്യം തന്നെ 14 വയസ്സുകാരന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ തൃപ്തികരമാണോ? ഏതൊക്കെ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ജില്ലയിൽ നൽകിയിരിക്കുന്നത്?
ആതിര, കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ച പയ്യോളി സ്വദേശിയായിട്ടുള്ള 14 വയസ്സുകാരന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ട് എന്നുള്ളതാണ് മെഡിക്കൽ സംഘം അറിയിക്കുന്നത്. ഈ കുട്ടിക്ക് മുന്നേ തന്നെ രോഗലക്ഷണങ്ങൾ കണ്ടെത്താനും അത് ചികിത്സിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രോഗം സ്ഥിരീകരിച്ചത് വൈകിട്ടാണെങ്കിലും ഈ ഒരു പ്രതിരോധ നടപടികൾ മുന്നേ തന്നെ എടുക്കാൻ സാധിക്കുകയും ചെയ്തതുകൊണ്ട് ഒരു ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാരുടെ സംഘം അറിയിക്കുന്നത്. ഇപ്പോഴും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അങ്ങനെ ഈ പയ്യോളി സ്വദേശി കൂടി ആയതോടെ നാലാമത്തെ കേസാണ് കഴിഞ്ഞ 1.5 മാസത്തിനുള്ളിൽ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നത് നാലാമത്തെ വ്യക്തിക്കാണ്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശം ഈ ഒരു കാര്യത്തിൽ ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. ഇതിനൊരു മരുന്ന്, കൃത്യമായിട്ടുള്ളൊരു മരുന്ന് ഈ രോഗത്തിന്, അസുഖത്തിനില്ല. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഇതിന്റെ പ്രതിരോധ മരുന്നുകൾ എത്തിക്കാനും ശേഖരിച്ചു വയ്ക്കാനുമുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് നടത്തുന്നുണ്ട്. ഇനിയും ആർക്കെങ്കിലും രോഗ സ്ഥിരീകരണം ഉണ്ടായാൽ അതിൽ എത്രയും പെട്ടെന്ന് പ്രതിരോധ നടപടികൾ കൈക്കൊള്ളുക എന്നുള്ളത് തന്നെയാണ് ആരോഗ്യ വകുപ്പും മെഡിക്കൽ സംഘവും ലക്ഷ്യം വയ്ക്കുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ മുന്നോട്ട് വരുന്ന ഒരു ജാഗ്രതാ നിർദ്ദേശം എന്ന് പറയുന്നത് വൃത്തിയില്ലാത്ത കുളത്തിൽ കുളിക്കരുത്, അല്ലെങ്കിൽ നീന്തൽ കുളങ്ങളടക്കം ക്ലോറിനേഷൻ ചെയ്യുക. ഇത് ഈ രോഗം പടരുന്നത് മൂക്കിലെ നേർത്ത തൊലിയിലൂടെയാണ്. ഈ രോഗം തലച്ചോർ, ഈ അമീബിക് കീടാണു തലച്ചോറിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂക്കിലേക്ക് നേരിട്ടുള്ള വെള്ളം അതുപോലുള്ള വെള്ളമൊഴിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത് എന്നുള്ളൊരു നിർദ്ദേശം കൂടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ട്. കൂടാതെ ഇതിൽ മഴക്കാലപൂർവ്വ രോഗങ്ങളടക്കം വരുന്നത് കൊണ്ട് എന്തെങ്കിലും തരത്തിൽ പനിയും ഛർദിയും അടക്കമുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കുക. ഈ രോഗലക്ഷണങ്ങൾ വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കുക എന്നുള്ള നിർദ്ദേശങ്ങൾ കൂടി ആരോഗ്യവകുപ്പ് നൽകുന്നു. എന്തായാലും ഇനിയൊരു രോഗവ്യാപന സാധ്യത കുറയ്ക്കുക, അല്ലെങ്കിൽ ഇനി ആർക്കും രോഗം സ്ഥിരീകരിക്കാതിരിക്കുക എന്നുള്ള ഒരു കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പയ്യോളിയിൽ ഈ രോഗം സ്ഥിരീകരിച്ച കീഴൂർ കാട്ടുകുളം എന്ന് പറയുന്ന ഒരു പൊതുകുളത്ത് ഈ കുട്ടി കുളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും ഒരു കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കുളമടക്കം അടച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാതെ ഈ കുളം അടച്ചിട്ടുണ്ട്. അങ്ങനെ ഇനിയൊരു രോഗവ്യാപന സാധ്യത തടയുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ ലക്ഷ്യം.
ശരി, അമീബിക് മസ്തിഷ്ക ജ്വര പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. പയ്യോളിയിൽ രോഗം ബാധിച്ച 14 വയസ്സുകാരൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.